അമേരിക്ക എന്നുള്ള ഈ ടാലൻസിനെ മുഴുവനും ചൈനീസ് സ്റ്റുഡൻസ് ഇവിടെ വന്ന് അവരുടെ ആൾക്കാരായിട്ട് സ്പൈ ചെയ്ത് കൊണ്ടുപോകുന്നു, വലിയ വലിയ ഓഫറുകൾ കൊടുക്കുന്നു. അത് കാരണം നേരിട്ട് ചൈനയിലല്ല പോകുന്നത്. കാരണം ഇവർക്ക് മറ്റുള്ള പല രാജ്യങ്ങളുണ്ട്, ഹോങ്കോങ് ഉണ്ട്, തായ്വാനുണ്ട്, മറ്റു പല രാജ്യത്തും പല പ്രോജക്റ്റിൽ ഇവരെ ഇൻവോൾവ് ആക്കുന്നു. നല്ല സാലറി കിട്ടുന്നു, അതിന്റെ പാർട്ട്ണർഷിപ്പ് ആകുന്നു. ഇത് മുഴുവനും ചൈന ഉപയോഗിക്കും. മാർക്കോ റുബിയോയുടെ സ്റ്റേറ്റ്മെന്റ് വ്യത്യാസം. അദ്ദേഹം ഇതിനെപ്പറ്റിയല്ല പറയുന്നത്. അമേരിക്കയിൽ വരുന്ന അമേരിക്കയിലെ സ്റ്റുഡൻസിന്, ഏറ്റവും കാലിബറുള്ള സ്റ്റുഡൻസിനെ, ഏറ്റവും പൊട്ടൻഷ്യൽ ആയിട്ടുള്ള റിസർച്ച് സ്റ്റുഡൻസിനെ ചൈന കൊണ്ടുപോകുന്നു. അതിന്റെ പേരിൽ ചൈനീസ് സ്റ്റുഡൻസിന്റെ വിസ റിവോക്ക് ചെയ്യും. ഇത് ഗ്ലോബലി ഇഷ്യൂ ആക്കാൻ കാരണം ഇത് അമേരിക്കൻ മീഡിയ ആണെങ്കിലും ഗ്ലോബൽ മീഡിയ ആണെങ്കിൽ ഇതിന് വലിയ വ്യാപ്തിയാണ് കൊടുത്തിരിക്കുന്നത്, വലിയ പ്രാധാന്യമാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യക്കാർ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഇവിടെ പഠിച്ച ഏറ്റവും മിടുക്കരായ ടാലന്റായ കുട്ടികൾക്ക് അമേരിക്കയിൽ പോയി പഠിക്കുന്ന കൊള്ളാം, അത് കഴിഞ്ഞ് അവർ ചൈനയിലോട്ടാണ് പോകുന്നത്. അതൊരിക്കലും അക്സെപ്റ്റബിൾ അല്ല, സിമ്പിളായിട്ട് അക്സെപ്റ്റബിൾ അല്ല. ഇവിടെ ഇന്ത്യ ഗവൺമെൻറ് ഈ പറയുന്ന സ്റ്റുഡൻസിന്റെ പേരൻസുമായിട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ, അതായത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട IIT ആണെങ്കിലും IIM ആണെങ്കിലും NIT ആണെങ്കിലും ഇതുമായിട്ട് കൃത്യമായിട്ട് ഇടപെടേണ്ട ആവശ്യമായി. ആലോചിച്ച് നോക്കുക, ഇവരൊക്കെ ഇന്ത്യക്ക് വേണ്ടി പ്രൊഡക്ടിവിറ്റി ആയിട്ട് റിസർച്ചും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട സ്റ്റുഡൻസിന് അവർ അമേരിക്കയിൽ പഠിക്കാൻ പോകുന്നു. അമേരിക്കൻ ഫെഡറൽ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇത് അധികം പേരും ഈ കോഴ്സുകളൊക്കെ പൂർത്തിയാക്കുന്നത്, വലിയൊരു ശതമാനം. കാരണം ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ്, അവർക്ക് പല രീതിയിലുള്ള സ്കോളർഷിപ്പ് സംഭവമൊക്കെ അമേരിക്ക കൊടുക്കുന്നുണ്ട്.